കർണാടക ഉഡുപ്പിയിൽ ഇരുപത്തിനാലുകാരി കൂട്ടബലാത്സംഗത്തിനിരയാക്കി. സംഭവത്തിൽ യുവതിയുടെ സുഹൃത്തിനെയും ആ പ്രതിയുടെ സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അതിക്രമത്തിനിരയായ യുവതി ഇപ്പോഴും ചികിത്സയിലാണ്.
ഉടുപ്പി കാർക്കളയിൽ വെള്ളിയാഴ്ച വൈകിട്ടാണ് സംഭവം. കേസിലെ മുഖ്യപ്രതി കാർക്കള സ്വദേശി അൽത്താഫിനെ മൂന്ന് മാസം മുൻപാണ് ഇൻസ്റ്റഗ്രാമിലൂടെ യുവതി പരിചയപ്പെട്ടത്. സൗഹൃദം വളർന്നതോടെ നേരിട്ട് കാണണമെന്ന് അൽത്താഫ് ആവശ്യപ്പെട്ടു. ഇതിനായാണ് വെള്ളിയാഴ്ച യുവതി കാർക്കളയിലെത്തിയത്. യുവതിയെ അൽത്താഫ് കാറിൽ കയറ്റി ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് അൽത്താഫും സുഹൃത്തുക്കളും ചേർന്ന് ബലമായി മദ്യം കഴിപ്പിച്ച ശേഷം ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് യുവതിയുടെ മൊഴി.
ಆರೋಪಿಯಾದ ಅಲ್ತಾಫ್ ವಿಕ್ಟಿಮ್ಗೆ ಕಾಲ್ ಮಾಡಿ ನಿನ್ನೆ ಒಂದು ಕಡೆ ಬರಕ್ಕೆ ಹೇಳ್ತಾ ಇದ್ದಾನೆ, ವಿಕ್ಟಿಮ್ ಕೆಲಸ ಮಾಡುವ ಕಡೆಗೆ. ಅಲ್ಲಿ ವಿಕ್ಟಿಮ್ ಹೋದಾಗ ಅಲ್ಲಿಂದ ಅಪಹರಣ ಮಾಡಿಕೊಂಡು.
അൽത്താഫിന് പുറമെ സംഘത്തിലുണ്ടായിരുന്ന സവേര റിച്ചാർഡ് എന്നയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികൾക്കായി അന്വേഷണം തുടരുകയാണ്. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ യുവതിയെ ഉടുപ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Twenty four Bengaluru.